ഉദ്ധാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വര, ഇവിടെ മരണപ്പെട്ട ആളുകളുടെ ആത്മാവിന് വിഷ്ണുപാദത്തെങ്കിൽ പൂർണ്ണ മോക്ഷം ലഭിക്കണേ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഉദ്ധാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വര, ഇവിടെ മരണപ്പെട്ട ആളുകളുടെ ആത്മാവിന് വിഷ്ണുപാദത്തെങ്കിൽ പൂർണ്ണ മോക്ഷം ലഭിക്കണേ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും.